നമസ്കാരം. നമ്മൾ പറയും ഇല്ലേ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോവുക, അല്ലെ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് ഒക്കെ ഓർക്കൂല്ലേ? അപ്പം നമ്മൾ ശരിക്കും ചിന്തിക്കണം, നമ്മുടെ മക്കളുണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ സ്വഭാവവും അവരുടെ അച്ഛൻ്റെ സ്വഭാവം, അമ്മയുടെ സ്വഭാവം, അതിൻ്റെ തലമുറകളിലും ഒക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ അവരുടെ വീരസാഹസിക കഥകളൊക്കെ കേൾക്കുമ്പം നമ്മൾ കേട്ടിട്ടില്ലേ, നീന്തിക്കടന്ന കഥകളും പുഴ നീന്തിക്കടന്നതും രാത്രി പോയ കഥകളും ഒളിച്ചോടിയ കഥകളും ഒക്കെ നമ്മുടെ കാരണവന്മാരും പറയണ കേട്ടിട്ടുണ്ടല്ലേ. അപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നും അല്ല ഇതൊന്നൊരു സമാധാനിക്കാം നമുക്ക്. എങ്കിലും നമ്മുടെ മക്കൾ വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത, അവർ മോശമായി പോവുക, അവരുടെ സ്വഭാവത്തിൽ എന്താ ഇങ്ങനെ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പം നമുക്കൊരു വിഷമം സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൻ്റെ വരുന്നതല്ലേ. പക്ഷെ ശരിക്കും എന്താ ശ്രദ്ധിക്കേണ്ടതെന്നറിയാവോ? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഒത്തിരി പോരായ്മകളുണ്ട്. അതായത് നമ്മുടെ വീട്ടിലും ഉണ്ട് കേട്ടോ. നമുക്ക് മക്കൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ജീവിക്കാനുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ വിദ്യാഭ്യാസത്തിലില്ല. നമുക്ക് കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മക്കളുടെ ആണെങ്കിലും നമ്മുടെ ആണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ഓടിച്ചെന്ന് ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ എടുത്ത് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഇല്ലേ? നമുക്കതിൽ നിന്നും ഒന്നും മനസ്സിലാക്കാനില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അതിനെ ആരും പഠിപ്പിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമുക്ക് ഒരറിവും ഒരിടത്തൊന്നുമില്ല. നമ്മുടെ മാതാപിതാക്കൾക്കാണേലും പറഞ്ഞു തരാൻ അറിയില്ല. എങ്ങനെയാണ് ഒരു പ്രശ്നം സോൾവ് ചെയ്യേണ്ടതെന്ന് അവർക്കും അറിയത്തില്ല. നമ്മുടെ ഈ കോസ് തീറ്റ ടാൻ തീറ്റ അതുകൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒന്നും ആവില്ല. അത് നമുക്ക് ജോലിയിൽ ഉപയോഗിക്കാം. പക്ഷെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, നമ്മളീ പഠിച്ചതൊന്നും ആയിരിക്കില്ല നമ്മുടെ ജോലിയിൽ ഉപയോഗിക്കുന്നത്. പഠിച്ചതായിരിക്കില്ല നമ്മൾ ജോലി ചെയ്യണം. അങ്ങനെയും കൂടെ ഒരു കുഴപ്പമുണ്ട്. പിന്നെയുള്ളത് മോറൽ സയൻസ് പോലെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ല. അപ്പം നമുക്ക് ഒരു മോറലായിട്ട് അല്ലെങ്കിൽ ഒരു മാതൃകയായിട്ട് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക് ഒരു കഥ നല്ല രീതിയിൽ പോകണം എന്ന് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്കും അറിയത്തില്ല, അധ്യാപകർക്കും അറിയത്തില്ല. അധ്യാപകരൊക്കെ സാലറി മേടിക്കാൻ വരുന്നു, അവർ അവരുടെ ഏൽപ്പിച്ച വിഷയങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു പോകുന്നു എന്നേ ഉള്ളൂ. അല്ല, മാതാപിതാക്കൾക്കാണേലും ഇന്ന് സമയമില്ല മക്കളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ പിന്നെ മക്കളെന്ത് ചെയ്യും? മക്കൾ കിട്ടുന്ന അറിവുകൾ എവിടുന്ന് കണ്ടുപിടിക്കും? മൊബൈലിന് ഏതെങ്കിലും ചാനലുകളിൽ, യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നാണ് അവരുടെ അറിവുകൾ അവർ സമ്പാദിക്കുന്നത്. അത് പൊട്ട അറിവുകളുമായിരിക്കും. അതോടുകൂടി അത് കൂടുതൽ വഴിതെറ്റിപ്പോകാൻ, ചീത്തകളിലേക്ക് പോകാൻ ഒത്തിരി സാധ്യത കൂടുതലാണ്. അത് ഒരു പരിധിയിൽ കൂടുതലായി കഴിയുമ്പോഴാണ് അവരെ നമ്മുടെ കൺട്രോളല്ലാതെ പോവുകയും ചെയ്തു. പിന്നെ നമ്മൾ കതിരെ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയും പോലെ ആയിപ്പോവുകയും ചെയ്യും, ഇല്ലേ? അപ്പം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി വരുന്ന തലമുറയിലെ മക്കൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ അമ്മമാരായി കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ അമ്മമാരെയല്ല, ഗർഭിണികളാകാൻ പോകുന്നതും കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളോടും കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നല്ല മൂല്യമുള്ളവരായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ നല്ലൊരു ചിന്താഗതിയോട് കൂടി ഇരിക്കുമ്പോൾ മാത്രം നമ്മൾ ഗർഭിണികളാകുക. നല്ല മനസ്സ്, ശാന്തമായ മനസ്സ്, നല്ല ഉറച്ച തീരുമാനം. അതല്ലാണ്ട് ഓ ഇപ്പോൾ കുഞ്ഞ് വേണോ വേണ്ടയോ, അല്ല ഒരു കുഞ്ഞ് മതിയോ ഏ എന്നൊക്കെ. ഇനി ചില പെണ്ണുങ്ങളുണ്ട് ഗർഭിണിയായി കഴിഞ്ഞിട്ട് ഉടനെ പറയും, അയ്യോ ഇപ്പോൾ എനിക്ക് വേണ്ടായിരുന്നു ഈ കുഞ്ഞ്. ഇതൊക്കെ കുഞ്ഞിൻ്റെ മനസ്സിൽ കൊള്ളുന്ന വാക്കുകളാണ്. നമ്മളോർക്കും ഇതെങ്ങനെയാണ് ഭാഷ അറിയാൻ മേലാത്ത കുഞ്ഞെങ്ങനെ ഇത് മനസ്സിലാക്കുന്നതെന്ന്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ജപ്പാൻകാരനോ ചൈനക്കാരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷ ആഫ്രിക്കക്കാരനോ ഒക്കെ വന്ന് നമ്മളോട് ദേഷ്യപ്പെടുവാണ്, നമുക്കറിയാൻ മേല അയാൾ ദേഷ്യപ്പെടുവാന്ന്. അത് തന്നെ ഇവിടെ സിസ്റ്റവും. ഇതാ കുഞ്ഞിൻ്റെ കുഞ്ഞു മനസ്സിലേക്ക്, അതായത് ആ കുഞ്ഞു ഉരുവാകുമ്പോൾ തൊട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സ്വഭാവം ഏതാണോ അത് അതിനെ ബാധിക്കുന്നുണ്ട്. അതിനെ അതിൻ്റെ ഓരോ ചലനങ്ങളും അതിൻ്റെ സ്കി ശരീരത്തെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്, ശാസ്ത്രം പറയുന്നത്, അല്ലാണ്ട് ഞാൻ പറയുന്നതല്ല. ഏ നമ്മളങ്ങനെയാണ് പണ്ടുള്ള നമ്മുടെ ഗുരുകുലത്തിലും അല്ലെങ്കിൽ പണ്ടുള്ള ഗ്രന്ഥങ്ങളിലും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ അമ്മയുടെ ഓരോ അനക്കങ്ങളും നമ്മൾ കേട്ടിട്ടില്ലേ, ഗർഭിണിയായിരിക്കും പാട്ട് പാടുക, പാട്ട് കേൾക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, അതെല്ലാം കുഞ്ഞിനെ ബാധിക്കും എന്ന് കേട്ടിട്ടില്ലേ? എന്തുമാത്രം സന്തോഷത്തോടെ ഇരുന്നാലും അത് ആ കുഞ്ഞിനെ ബാധിക്കും, ഇല്ലേ? പിന്നെ ചില കുടുംബങ്ങളിലൊക്കെ ഗ്രന്ഥങ്ങൾ വായിക്കാനൊക്കെ ഗർഭിണികളായിരിക്കുമ്പോൾ പറയണ കേട്ടിട്ടുണ്ട്. അതായത് മഹത് ഗ്രന്ഥങ്ങൾ വായിക്കാൻ പറയുന്നുണ്ട്, അതേപോലെ നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാൻ പറയുന്നുണ്ട്. അതൊക്കെ ആ കുഞ്ഞിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഏ പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ആദ്യത്തെ കുഞ്ഞായിരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യും. രണ്ടാമത്തെ കുഞ്ഞാകുമ്പോൾ ആദ്യത്തെ കുഞ്ഞിനെയും കൂടെ നോക്കണം. പിന്നെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഗർഭിണിയുടെ ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അതോടുകൂടി ഗ്രന്ഥം വായനയില്ല, ഒന്നുമില്ല, പ്രഭാഷണം കേൾക്കലുമില്ല, ഒന്നുമില്ല. ചിലപ്പോൾ പ്രാഗി നേർന്ന് കെട്ടിയവനെയും ചീത്ത പറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അതും ആ കുഞ്ഞിനെ ബാധിക്കും. അപ്പം ആദ്യത്തെ മോൻ നല്ല മിടുക്കനായിട്ട് അല്ലെങ്കിൽ മോള് നല്ല മിടുക്കനായിട്ട് വളരും. രണ്ടാമത്തെ ആകുമ്പത്തേനും ഇച്ചിരി തല്ലിപ്പൊളിയായിട്ടും വളർന്നു വരും. ഇതൊക്കെ നമ്മുടെ അമ്മമാരുടെ കയ്യിലെ കുഴപ്പങ്ങൾ തന്നെയാട്ടോ. ഏ നമ്മൾ അതിൻ്റേതായ ഒരു തീരുമാനങ്ങൾ ഒക്കെ എടുത്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെയുണ്ട് നമ്മുടെ അച്ഛൻ ഇതിനകത്ത് റോളൊന്നുമില്ല കേട്ടോ. അച്ഛനെ റോള് വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ കുഞ്ഞ് പുറത്തിറങ്ങി അവനറിയാറാവണം. അച്ഛനാണെന്നറിയുന്ന പ്രായം തൊട്ടാണ് അച്ഛൻ ഡീസൻ്റ് ആവേണ്ടത്, അല്ലേ? അതുവരെ ഡീസൻ്റ് അല്ല ആകരുതെന്നല്ല ഞാൻ പറഞ്ഞത്. അവൻ അച്ഛനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അവൻ്റെ അച്ഛൻ ഇന്നതാണ്, അവനോട് അച്ഛൻ കാണിക്കുന്ന സ്നേഹവും അവൻ മനസ്സിലാക്കുന്നത്. അതുവരെ അവനറിയുന്നത് അമ്മൻ്റെ അമ്മയുടെ അമ്മേനെയാണ്. അമ്മയുടെ ഉള്ളിൽ കിടന്ന അമ്മയുടെ സ്വഭാവങ്ങളും അമ്മേനെ ശരിക്കും മനസ്സിലാക്കിയ ശേഷമാണ് അവൻ പുറത്തേക്ക് വരുന്നത്. അവൻ ഏറ്റവും കൂടുതൽ പരിചയമുള്ള അവൻ്റെ അമ്മേനെ തന്നെയാണ്. അച്ഛൻ എന്ന് പറയുന്ന ആൾ പിന്നീടാണ് അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്.
അപ്പം നമ്മളെപ്പോഴും ഒരു കുഞ്ഞ് ഉണ്ടാകുമ്പോൾ തൊട്ട് ആ കുഞ്ഞിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കാനും അവനെ സ്നേഹിക്കാനും ഒരു മാതാപിതാക്കൾ തയ്യാറായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പണിക്ക് പോകാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വഷളായി തന്നെ പോകും. നമ്മൾ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കുഞ്ഞുനാൾ തൊട്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഒരു തെറ്റിലേക്കും ഒരു കുഞ്ഞും പോവുകയില്ല, ഒരാൺകുട്ടിയും പോവില്ല, ഒരു പെൺകുട്ടിയും പോവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണമുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സമയമില്ലാതെ വരുമ്പോഴാണ് വേറെ ആളെ അന്വേഷിച്ച് പോകുന്നത്. അവരെ കേൾക്കാൻ സമയമില്ലാണ്ട് വരുമ്പോഴാണ് വേറെ ആളുടെ കേൾക്കുന്നിടത്തേക്ക് അവർ പോകുന്നത്. അത് ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും ഇപ്പോഴത്തെ കല്യാണം കഴിച്ച സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നമുക്ക് കേൾക്കാനൊരു മനസ്സുണ്ടായിരിക്കണം. ആ കേൾക്കാനൊരു മനസ്സ് വയ്ക്കുക. അത് മക്കളെ ആണെങ്കിലും ഭർത്താവിനെയാണേലും ഭാര്യേനെയാണെങ്കിലും നമ്മൾ കേൾക്കുക. അല്ലെങ്കിൽ വേറെ അന്വേഷിച്ചു. നമ്മൾ കേട്ടിട്ടില്ലേ, മരത്തിൻ്റെ കൊമ്പുകൾക്ക് പരാതി പറയാൻ സാ ചെവി കൊടുക്കാണ്ടിരുന്നപ്പം കാ എങ്ങോ നിന്നോ വന്ന കാറ്റിനോട് പരാതി പറഞ്ഞു എന്ന് കേട്ടിട്ടില്ലേ? പരാതിയെ സാന്ത്വനവും കിട്ടി എന്ന് പറയണേ, തലോടലും സാന്ത്വനവും കിട്ടി, അതുപോലെയാകും. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കൾ നമ്മൾ ഉള്ളിൽ വളരുമ്പോൾ തന്നെ നമ്മൾ നല്ലത് മാത്രം മക്കളിലേക്ക്, ഇനി ഒരു കുറ്റം നമ്മളെ മക്കളിലേക്ക് എപ്പോഴും നെഗറ്റീവ് കുത്തിവെക്കാണ്ടിരിക്കുക. മക്കളിലേക്ക് പോസിറ്റീവ് മാത്രം കുത്തിവെക്കുക, പോസിറ്റീവ് മാത്രം മക്കളിൽ കാണാൻ ശ്രമിക്കുക. ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവന് സ്നേഹത്തോടെ കൊടുക്കുക, അവനെ ചേർത്ത് നിർത്തുക. അവന് ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ അവനെ തള്ളിക്കളയാതിരിക്കുക. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോടി, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നും പറഞ്ഞ് നമ്മൾ അവരെ അടിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുമ്പോൾ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകും. ഏ അതേപോലെ എന്തെങ്കിലും കുസൃതികളോ എന്തെങ്കിലും തെറ്റിലോ ചെന്ന് ചാടിയാൽ അവരെ നമ്മൾ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എൻ്റെ താങ്ങും തണലുമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്ന് മക്കൾക്ക് തോന്നും. അപ്പം മക്കളെ നമ്മൾ ചേർത്ത് നിർത്തണം അല്ലേ? മക്കളെ നമ്മൾ ഒഴിവാക്കി നിർത്തരുത്. അവരുടെ ഒരു കുഞ്ഞ് മനസ്സൊന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിലോ അത് ഭയങ്കര വേദന, പിന്നെ നമ്മളിൽ നിന്ന് അകന്നു പോവുകയുള്ളൂ അവർ. എന്നോർത്തുകൊണ്ട് തെറ്റ് കണ്ടാൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം, വഴക്കും അടിയല്ല. ചിലരുണ്ട് ചെവി ഇങ്ങനെ ചെവിക്കിട്ടും കവിളിറ്റും മുഖത്തിന്റും ഒക്കെ അടിക്കുന്നവരുണ്ട്. അത് അവൻ്റെ മനസ്സിൽ വൈരാഗ്യമായിട്ടേ വരുകയുള്ളൂ. അതൊന്നും ഒരു കാലത്തും ചെയ്യരുത് നമ്മുടെ മക്കളോട്. നമ്മളെ മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എടാ അത് നിനക്ക് പറ്റിയ അബദ്ധമാണ്, നമ്മൾ അത് പറഞ്ഞു കൊടുക്കുക, അത് തിരുത്തുക, എന്നിട്ട് ഇനി പോകരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ ആ ഒരൊറ്റ തിരുത്തൽ മാത്രം മതി. ചില അച്ഛന്മാരും അമ്മമാരും ഒന്ന് കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ മതി, അവൻ പിന്നെ ഒന്നും ചെയ്യില്ല. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ഏ പലയിടത്തും പോകുന്ന അച്ഛനമ്മമാരും ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ ഓർക്ക് തിളച്ച് മറിഞ്ഞ് കുത്തി വരുന്ന പാല് അടുപ്പത്ത് വെച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് ഒരു ശക്കലം വെള്ളത്തുള്ളി തെറിപ്പിച്ചാൽ മതി, ആ പാലങ്ങ് താന്നു പോകും. അതുപോലെ തന്നെ ഇത് ഞാനൊരു പ്രഭാഷണത്തിൽ കേട്ടതാണ്. അത് ശരിയാണെന്ന് എനിക്കും തോന്നി, അത് നിങ്ങളോടും പറയാമെന്ന് തോന്നി. ഏ കാരണം നമ്മിങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ കലുഷിതമായിട്ടിരിക്കുമ്പോൾ ഒരു ചെറിയ സാന്ത്വനമാകുന്ന വെള്ളത്തുള്ളി മതി നമ്മുടെ മനസ്സ് ശാന്തമാക്കാൻ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം എല്ലാം എല്ലാം എന്നു പറയുന്നത് നല്ലത് മാത്രം ചിന്തിക്കുക. എപ്പോഴും മക്കളെക്കുറിച്ചാണേലും ഭർത്താവിനെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക. എപ്പോഴും കേൾക്കാനുള്ള മനസ്സ് വെക്കുക. എപ്പോഴും നമ്മുടെ കൺമുൻപിൽ അവർ സുരക്ഷിതരായിരിക്കുന്നത് നമ്മൾ കാണാൻ ശ്രമിക്കുക. അതൊക്കെ മാത്രം മതി കുടുംബജീവിതത്തിന് കേട്ടോ. അല്ലാതെ മക്കൾ ചീത്തയായി പോയെന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. മക്കളുടെ ഓരോ നമ്മുടെ വീട്ടിൽ നിന്ന് അവർ അച്ഛൻ അമ്മയും സഹോദരങ്ങളും കഴിഞ്ഞ് അവർക്ക് വേറൊരു ബന്ധം ഉണ്ടാകുന്ന രീതിയിലേക്ക് മക്കളെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നേ. അത് നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ്. നമുക്കതുപോലെ സ്നേഹം കൊടുക്കാത്താൽ അവരതുപോലെ സ്നേഹം അവരെന്തുകൊണ്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് അന്വേഷിച്ച് പോകുന്നു? നമ്മളൊരു കൂട്ടുകാരാകാത്തത് കൊണ്ടല്ലേ. എന്ത് കാര്യവും അച്ഛനും അമ്മയും തുറന്നു പറയും, തമാശയും ചിരിയും സന്തോഷമുള്ള വീട്ടിൽ ഒരു മക്കളും പുറത്തേക്ക് പോകത്തില്ല അവർ. അതുമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അവിടെയാണ് ആ കുടുംബത്തിൻ്റെ ഐക്യം. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക. ഏ നമ്മൾ ചിന്തിക്കും ഈ ഈ പിന്നെ പണ്ട് കാലത്തൊക്കെ ഗുരുകുല വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള കാലത്ത് പോലും മക്കൾ എന്തെല്ലാം ഗൃഹസ്ഥാശ്രമവും ഒക്കെ പഠിപ്പിച്ചു വിടുന്നില്ലായിരുന്നോ? മുനിയുടെ കുടുംബത്തെ നോക്കുന്നതും ഒക്കെ പഠനത്തിന് ശേഷം എന്തോരം പണികൾ ചെയ്യിക്കുമായിരുന്നു ഇല്ലേ? ഇന്നത്തെ പിള്ളേരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ മാതാപിതാക്കൾ ചെയ്യിപ്പിക്കുകയില്ല, ചെയ്യുകയില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടത്. വിദ്യാഭ്യാസം കഴിഞ്ഞു വന്നിട്ട് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ നമ്മൾ പഠിപ്പിക്കണം. അതിവിടെയും വരണം, വിദേശ രാജ്യങ്ങളിലെ പോലെ തന്നെ. പാർട്ട് ടൈമായിട്ട് അവനവൻ എന്തെങ്കിലും ജോലി ചെയ്ത് അവനവൻ്റെ വരുമാനം കണ്ടെത്തുമ്പോൾ അവന് വേറൊരു തെറ്റിലേക്കും പോകാനുള്ള സമയമില്ല ഇല്ലേ? അവൻ്റെ ആവശ്യത്തിനുള്ള പൈസ അവനുണ്ടാക്കുമ്പോൾ ഏ അപ്പോൾ അവൻ പോകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? കൊച്ചു പിള്ളേർ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തരുത്. അമ്മമാർ പ്രത്യേകിച്ചും. ഒരു കാര്യം ചെയ്യാൻ അച്ഛൻ പറയുമ്പം വേണ്ടാട്ടോ, അവൻ വെയ് അപ്പടി വെയില പിന്നെ ആട്ടെ, അല്ലെങ്കിൽ അവൻ കൊച്ചല്ലേ അവൻ പഠിക്കട്ടെ, അങ്ങനെയൊന്നും പറയരുത്. അവൻ പോയി ചെയ്യട്ടെ. അച്ഛൻ്റെ കൂടെയാണെങ്കിലും അമ്മയുടെ കൂടെയാണെങ്കിലും പണിയെടുക്കുമ്പം അതിന് നമ്മൾ പ്രോത്സാഹിപ്പിച്ചേക്കുക. എല്ലാ കാര്യങ്ങളും ആൺകുട്ടീനെയും പെൺകുട്ടീനെയും ചെയ്യിക്കാൻ പഠിപ്പിക്കുക, മാറ്റി നിർത്തരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.